മതം പൊട്ടി വരുന്ന ഏത് കൊലകൊമ്പനെയും ചൂണ്ടാണി വിരലിൽ തടഞ്ഞു നിർത്തി എതിരാളികളുടെ പ്രതിരോധ മതിൽക്കോട്ടകളെ ചീട്ടുകൊട്ടാരം പോലെ തകർത്തെറിഞ്ഞ് എതിരാളികളുടെ ഗോൾ വലയത്തിലെ ഉന്നം പിടിക്കാതെ കാഞ്ചി വലിക്കുവാൻ കഴിവുള്ള ഫുട്ബോളിന്റെ അധിപതികൾ, കുലപതികൾ.
വാ, ആഹാ,
പുത്തൂരം തറവാടിന്റെ അങ്കത്തട്ടിൽ അംഗം വെട്ടുന്ന അങ്കച്ചേകവന്മാരെ പോലെ ഫുട്ബോളിന്റെ തട്ടകത്തിൽ പതിനെട്ടടവും വെട്ടടവും പയറ്റാൻ കഴിവുള്ള ഫുട്ബോളിന്റെ അധിപതികൾ, കുലപതികൾ മിന്നും പോരാട്ട വീര്യങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് കൊമ്പുകോർക്കുകയാണ്. മഞ്ഞുരുകി മരവിച്ചിരിക്കുന്ന കാശ്മീരിന്റെ താഴ്വരകളിൽ നുഴഞ്ഞു കയറി ആക്രമിക്കാനെത്തുന്ന ഭീകരവാദികൾക്ക് മുന്നിൽ പ്രതിരോധ മതിൽ തീർക്കുന്ന ധീര ജവാന്മാരുടെ വീരുട്ട പോരാട്ട വീര്യങ്ങൾ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് പടക്കളത്തിൽ പടകുതിരി മുഴക്കി പട പൊരുതുന്ന പടയാളികളെ പോലെ കാൽപന്തിൽ വിസ്മയം തീർക്കാൻ എത്തുന്നു കാൽപന്തിന്റെ രാജാക്കന്മാർ.
വാ, അടിപൊളി, പൊളി ചേട്ടാ, പൊളി.
ഇങ്ങനെ നമ്മൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് വരും.
ആ, അടുത്ത എന്താ അടുത്ത എന്താ?
അടുത്തത് ഇങ്ങനെ നമ്മൾ ഓരോന്നിന്റെ വടംവലിയുടെ തട്ടകത്തിൽ മിന്നും പോരാട്ട വീര്യങ്ങൾ കാഴ്ചവയ്ക്കുന്ന വടംവലിയുടെ താരരാജാക്കന്മാർ എത്തുകയാണ്.
ഓക്കെ.
കൈക്കരുത്ത് മെയ്ക്കരുത്ത് സമന്വയിപ്പിച്ച് തീക്ഷ്ണമായ കണ്ണുകളിൽ മത്സരത്തിന്റെ ആവേശം സിരകളിൽ ആവാഹിച്ച് വടംവലിയിൽ വിസ്മയം തീർക്കാൻ വടംവലിയുടെ രാജാക്കന്മാർ എത്തുന്നു. അതേപോലെ നിങ്ങൾ നമ്മളിങ്ങനെ അതേപോലെ പാർട്ടികളുടെ പാർട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരിതുണ്ട്.
ആ ആ
ഒരു കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചെറിയ ഇതൊക്കെ നമുക്ക് ഉണ്ടായാലും രാഷ്ട്രീയ പാർട്ടികളുടെ അനൗൺസ്മെന്റ് ചെയ്ത് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി പ്രസംഗിച്ച് അവർക്ക് വേണ്ടി കാസറ്റൊക്കെ ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ഉമ്മാക്കെതിരെ വാപ്പാടെ കൂടെ, വാപ്പാക്കെതിരെ ഉമ്മാടെ കൂടെ, ഇത്രേ ഉള്ളൂ കാര്യം.
ഉം, ഉം. അത് ശരി. ആ ആ
നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് ചെന്ന് ഒരു അനൗൺസ്മെന്റ്, ഇപ്പം ഞാൻ നാൽപ്പതാമത്തെ വർഷം എൺപത്തിനാലില് അനൗൺസ്മെന്റ് രംഗത്ത് ഇറങ്ങിയ ആളാണ്.
ആ നാല്പത് വർഷമായോ അത്?
നാൽപ്പതാമത്തെ വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ, അത് ശരി. ഈ റൊണാൾഡോ, സാക്ഷാൽ റൊണാൾഡോ നമ്മുടെ നാട്ടിൽ ഈ ഈ ഒരു ആ, ഇവിടെ ഗ്രൗണ്ടാവും വിചാരിച്ചു, ദാ ഇവിടെ കളിക്കാനായിട്ട് വരുന്നു. ചേട്ടൻ എങ്ങനെ ചേട്ടൻ അനൗൺസ്മെന്റ് വേണ്ടി വിളിച്ചു, എങ്ങനെ ചേട്ടൻ സംസാരിക്കും?
ഫുട്ബോളിന് പുതിയ തന്ത്രങ്ങളും മന്ത്രങ്ങളും മെനഞ്ഞ് ഫുട്ബോളിന്റെ തനതായ ശൈലി ആവോളം ആസ്വദിക്കാൻ കാണികൾക്ക് അവസരം നൽകിക്കൊണ്ട് പടവെട്ടുന്ന പടക്കളങ്ങളിൽ അംഗം വെട്ടുന്ന അങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പൊരുതി വിജയിക്കാൻ കഴിവുള്ള സൂപ്പർ ഫുട്ബോൾ ടീമുകള്, ഫുട്ബോളിന്റെ അധിപതികള്, കുലപതികള്, മിന്നും പോരാട്ട വീര്യങ്ങൾ കാഴ്ചവെക്കാൻ കഴിവുള്ള റൊണാൾഡോ എന്ന ഫുട്ബോളിന്റെ ഇതിഹാസം നിങ്ങളുടെ മുമ്പിൽ കൊമ്പുകോർക്കാൻ എത്തുകയാണ്.
ആഹാ,
വാശിയേറിയ മത്സരം കാണാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കളപൂജകങ്ങൾ കൊണ്ട് കളത്തിൽ കളഭം തീർത്ത് കാൽപന്ത് കൊണ്ട് കളത്തിൽ കളം വരച്ച് കടലിലോടുന്ന കടൽക്കാക്കയെപ്പോലെ എതിരാളികളെ മറികടന്ന് കാന്തശക്തിയുള്ള കണങ്കാലുകൊണ്ട് കളിക്കളത്തിൽ കാൽപന്ത് കൊണ്ട് കവിത രചിക്കുവാൻ കഴിവുള്ള കാൽപന്തിന്റെ രാജാക്കന്മാർ ഏറ്റുമുട്ടുന്നു.
വാ, പൊളി.
മിന്നും പോരാട്ട വീര്യങ്ങളിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. പുത്തൂരം തറവാടിന്റെ അങ്കത്തട്ടിൽ അംഗം വെട്ടുന്ന അങ്കച്ചേകവന്മാരെ പോലെ ഫുട്ബോളിന്റെ തട്ടകത്തിൽ പതിനെട്ടടവും വെട്ടടവും പയറ്റാൻ കഴിവുള്ള റൊണാൾഡോ ഫുട്ബോളിന്റെ അധിപതികള്, കുലപതികള് മിന്നും പോരാട്ട വീര്യങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഫുട്ബോളിന്റെ തട്ടകത്തിൽ ഏറ്റുമുട്ടുന്നു. വാശിയേറിയ പോരാട്ടം കാണാൻ, ആവേശം ആകാശത്തോളം ഉയർത്തുന്ന വാശിയേറിയ മത്സരം കാണാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വാവ് ചേട്ടാ പൊളി. ഈ പ്രായത്തിലും എന്താ ആവേശമാണ് സംസാരിക്കുമ്പോ. ഏ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ആ, ആ,
എനിക്ക് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമാണ് ആ സമയത്താണ്.
അത് ശരി. ഓക്കെ.
തൃശ്ശൂരാണ് മത്സരം. എൻ്റെ കെ എം സൗണ്ട് എൻ്റെ പേര് കൊടുക്കുന്നു. അതിനൊരു ഡയലോഗ് അവർ പറയുന്ന ടൈമിനുണ്ടാകണം.
ആ
ആ ടൈമിൽ തുടങ്ങി ആ ടൈമിൽ തീരണം. അതാണ് മത്സരം.
ഓക്കെ ഓക്കെ.
അതിന് മുമ്പ് ഇത്ര ഗ്യാപ്പിട്ട് തീരാൻ പാടില്ല, ഇത്ര ഗ്യാപ്പിട്ട് പിന്നിൽ പാടില്ല, അങ്ങനെയാണ്.
കൂടാനും പാടില്ല, മനസ്സിലായി.
അപ്പം അവർ ഇത്ര ടൈം തന്ന്, ഇത്ര നിശ്ചയ ടൈം തന്ന് ഒരു വിഷയം തന്നു. വിഷയം തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രമണിക സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറഞ്ഞ് എറണാകുളത്ത് ഒരു കട തുടങ്ങുന്ന സമയമാണ്.
ആ ഓക്കെ.
അപ്പോൾ അവർ പറയുന്നത് രമണിക സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറഞ്ഞ ഒരു കട തുടങ്ങുകയാണ്, അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങൾ ചെയ്യണം.
ആ ആ
അത് ആ ഒരു നിങ്ങൾ പറയുന്ന ഇത് ഇത്ര നിമിഷം കൊണ്ട് തുടങ്ങി ഇത്ര നിമിഷം കൊണ്ട് തീരണം, അതാണ് മത്സരം.
ഓക്കെ.
ഇങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യും, ഇങ്ങനെ ആലോചിച്ച് പലതും നമ്മൾ ഇട്ടതൊക്കെ ഇട്ടോ കിട്ടൊന്നും എങ്ങും എത്തല്ല.
ആ ഓക്കെ
അവസാനം ഒരു നോത്തുമ്പോൾ തുടങ്ങി ബൈബിളിമ്മയാണ് പിടിച്ചത്. ബൈബിളുമ്മ ബൈബിളുമ്മ പിടിച്ച് തുണിയിലെ കൊണ്ടുവന്നത് അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവമായി, ദൈവം ആകാശത്തിൽ പറവകളെയും ജലത്തിൽ മത്സ്യങ്ങളെയും സൃഷ്ടിച്ചു.
ഓക്കെ ഓക്കെ. ആ ആ ഉം.
ഭൂമിയിലെ പൂഴി കണ്ട് മനുഷ്യന് ജന്മം നൽകിയ ദൈവം അവൻ ആദം എന്ന് പേരിട്ടു. അവന്റെ രക്തത്തിൽ നിന്ന് രക്തമായും മാംസത്തിൽ നിന്ന് മാംസമായും സ്ത്രീക്ക് പെണ്ണിന് ജന്മം നൽകിയ ദൈവം കിഴക്ക് മനോഹരമായൊരു തോട്ടം നിർമ്മിച്ച് അവരെ അവിടെ പാർപ്പിച്ചു. ജ്ഞാനവൃക്ഷത്തിന്റെ കനിയൊഴികെ മറ്റെന്തും ഭക്ഷിക്കുവാൻ ദൈവം അവർക്ക് അനുവാദം നൽകി. സാത്താന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി പാപത്തിന്റെ കനി ഭക്ഷിച്ച മനുഷ്യൻ അന്ന് ആദ്യമായി അത്തിയില കൊണ്ട് നാണം മറച്ചു. അത്തിയിലയിൽ ആരംഭിച്ച ആദ്യ മനുഷ്യന്റെ വസ്ത്രധാരണ ശൈലി frock, baba suit, banian set, churidar, midi top, sharara, nighty, shirt, T shirt, jeans pant, pant പീസുകൾ, സരിതാ സാരി, വിമൽ സാരി, ഒറിയാക്കോട്ട, ബംഗാൾ കോട്ട, mulberry silk, Mysore silk, Binny silk തുടങ്ങി സാരി തലങ്ങളിൽ എത്തുമ്പോഴും വസ്ത്രധാരണ അഭിരുചിക്ക് പുതുമയുടെ പുതിയ അധ്യായങ്ങൾ കണ്ടെത്തുവാൻ വെമ്പൽ കൊള്ളുകയാണ് നമ്മുടെ ഇന്നത്തെ തലമുറ. New generation, new generation is beauty is in their dresses, dresses beauty is in its designs and fashion. For fashionable dresses Ramanika silks and sarees.
എന്റെ പൊന്നു, എന്തുവാ ചേട്ടാ ഇത്?
Correct ടൈമിൽ തീർന്നു. അന്ന് പതിനായിരം രൂപ സമ്മാനം കിട്ടി.
ഫസ്റ്റ് അടിച്ചോ?
കുതിരട്ടം പപ്പു എനിക്ക് ഒന്നാം സമ്മാനം തന്നു, ഫസ്റ്റ് അടിച്ചു.
ഫസ്റ്റ് അടിച്ചോ? ഫസ്റ്റ് തരാരോ ഞാൻ അവരെ തെറി വിളിച്ചേരായിരുന്നു. നിങ്ങൾ പൊളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ അത്ഭുതപ്പെടുന്നത് ഇരുപത്തിയഞ്ച് വയസ്സിൽ നടന്ന ആ ഒരു കോമ്പറ്റീഷനിൽ കമ്പോസ് ചെയ്ത ഡയലോഗ് ഇത്രയും വർഷമായിട്ടും മറക്കാതെ ഇത്രയും ഭംഗിയായിട്ട് എങ്ങനെ പറയാൻ കഴിയുന്നു? എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്?
അത് സീക്രട്ട് ഒന്നുമില്ല. നമ്മളിപ്പോ ഞാൻ ഇപ്പോ തുണിക്കടയുടെ പരസ്യം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അങ്ങനെ ഓർത്ത് വെച്ച് നമ്മൾ ഏതായാലും ഡയലോഗുകൾ നമ്മുടെ തോട്ടുമുഖം പള്ളിയിൽ തോട്ടുമുഖം ചന്ദനക്കുടത്തിന്റെ ജാരത്തിങ്കൽ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു നാരായണൻ ചേട്ടനുണ്ട്, പേര് നാരായണൻ.
അങ്ങനെ ഓർത്ത് വെച്ചിരുന്നല്ലേ? ആ ഓ അത് ശരി.
അദ്ദേഹമാണ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കണേ ഈ തങ്ങടെ ജാരത്ത്.
ആ
അന്ന് അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ് ഇന്ന് ഞാൻ ഈ പുള്ളി മരിച്ച പിന്നെ വർഷങ്ങളായിട്ട് എല്ലാ ചന്ദനക്കുടത്തിലും അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അല്ല ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞ ഡയലോഗാണിത്. അതിൽ ഞാൻ ചേർത്തത് പാ ആയിരം പാദസരങ്ങൾ കിലുക്കി ഒഴുകുന്ന പേര് കേട്ട പെരിയ, അത് ഞാൻ ചേർത്താണ്.
ആ
പുള്ളി പറഞ്ഞത് ആദിശങ്കരാചാര്യരുടെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിയെ തഴുകി തലോടിയെത്തുന്ന പേര് കേട്ട പെരിയ, വിശുദ്ധ തോമാസ് ലീഹായുടെ പാദസ്പർശനം കൊണ്ട് പുണ്യമായ മലയാറ്റൂരിനെ തഴുകി തലോടിയെത്തുന്ന പേര് കേട്ട പെരിയ, പെരിയാറിന്റെ തീരത്ത് തോട്ടുമുഖത്ത് തല ഉയർത്തി നിൽക്കുന്നു ചരിത്ര പ്രസിദ്ധമായ തോട്ടുമുഖം സിയാർ. നിരവധി ആശ്രിതർക്ക് ആലംബഹീനർക്ക് ആശാകേന്ദ്രമായി മാറിയിട്ടുണ്ട് ചരിത്ര പ്രസിദ്ധമായ തോട്ടുമുഖ സിയാറം. നിരവധി ആശ്രിതർക്ക് ആലംബഹീനർക്ക് ആശാകേന്ദ്രമായി മാറി കാലഘട്ടത്തിന്റെ ഇതിഹാസമായി തല ഉയർത്തി നിൽക്കുന്നു ചരിത്ര പ്രസിദ്ധമായ തോട്ടുമുഖം സിയാറം. ഇനിയുള്ളതാണ് പ്രശ്നം.
ആ
അത് പറയണത് നാരായണ ചേട്ടനാണ്. ഇപ്പൊ ഞാൻ പറയണത് എനിക്കേ പറയാൻ പറ്റൂ, ആ തങ്ങത്തുള്ള വളരെ ചുരുക്കം പേർക്ക് പറയാനേ അറിയാവുള്ളൂ.
ഓക്കെ.
ഈ നിക്കട ഈ കേട്ട് സ്ഥിരം കേട്ടുകൊണ്ടിരിക്കണത് ഈ ഇക്കാക്ക് വരെ ഇനി ഞാൻ പറയാൻ പോണ തങ്ങളുടെ പേര് ഇതേപോലെ പറയാൻ പറ്റൂല.
ആണോ?
പമ്പിന്റെ കാര്യമാണോ?
ആ തങ്ങന്മാരുടെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരായണ ചേട്ടൻ അന്ന് പറഞ്ഞത് അറേബ്യയിലെ ഹലർമൗത്തിൽ നിന്ന് ദീനീ പ്രചരണാർത്ഥം ഇന്ത്യയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പതാം തലമുറയിൽപ്പെട്ട പൊന്നാനി വലിയ സിയാറത്തിങ്കൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാനുൽ ഹൈദ്രോസ് തങ്ങളുടെ മകൻ, കൊച്ചി തൈക്കാവിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബൂബക്കർ വലിയ ബം തങ്ങളുടെ മകൻ, തോട്ടുമുഖം തൈക്കാവിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു സയ്യിദ് മുസ്തഫായിൽ ഹൈദ്രോസ് തങ്ങൾ, സയ്യിദ് മുസ്തഫായിൽ ഹൈദ്രോസ് തങ്ങളുടെ മകൻ സയ്യിദ് അബൂബക്കർ ചെറിയ ബം തങ്ങള്, സയ്യിദ് അബൂബക്കർ ചെറിയ ബം തങ്ങളുടെ മകൻ കറുത്ത തങ്ങൾ എന്നറിയപ്പെടുന്ന സയ്യിദ് മുർത്തുള്ള കുഞ്ഞിക്കോയ തങ്ങള്, സയ്യിദ് മുസ്തഫായിൽ ഹൈദ്രോസ് തങ്ങളുടെ മകളും കറുത്ത തങ്ങളുടെ അമ്മായിയുമായ സയ്യിദാത്തിന ഷെരീഫ ബീവിയും മറ്റു കുടുംബ പരമ്പരകളും അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി ചരിത്ര പ്രസിദ്ധമാണ് തോട്ടുമുഖം സിയാർ.
നീ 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 ഒന്നിങ്ങനെ
തോട്ടുമുഖം സിയാറത്തെങ്കിൽ ആണ്ടുതോറും നടത്തി ഒരാളുടെ കൊടികുത്ത് നേർച്ചയിൽ ജാതി മത ഭേദമന്യേ ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുക്കുന്നു. ആ ജാതി മതത്തിന് ഒരു ഇതിനു വേണ്ടിയിട്ടാണ് പുള്ളി ആദി ശങ്കരാചാര്യരെ വിശുദ്ധ തോമാസ് ലീഹാനെ ഇവിടെ എത്തിച്ചത്.
അല്ല, ഈ ഭയങ്കര കേട്ടോ, ഇനി ഒന്നും പറയാനില്ല ചേട്ടനെ കുറിച്ച്.
ആ
ഇക്കാ കിടിലം അടിപൊളി. ഓക്കെ, അബൂക്കാരനെ പരിചയപ്പെടുത്താം. ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ, അബൂക്കാരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ ആലുവയിൽ ആലുവ അബു എന്നാണ് എന്നെ അറിയപ്പെടുന്നത്.
എടയപ്പുറത്താണ് വീട്. ഞാൻ നാൽപ്പത് വർഷമായിട്ട് ആലുവയിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നാൽപ്പത് വർഷമായിട്ട് ഒരു അനൗൺസറുമാണ്.
ഓക്കെ. ആ
നാൽപ്പത് വർഷം മുമ്പ് ഒരു നാല് ലാമ്പി ആലുവയിൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും ആ കാലത്ത് തന്നെ ഒരു അനൗൺസറും ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
ഇതിൻ്റെ ഇടയിൽ പല ഇലക്ഷൻ കാലഘട്ടത്തും പല പ്രാവശ്യം എനിക്ക് പല നേതാക്കളും പല സ്ഥലത്തും ജോലികളൊക്കെ വാങ്ങി തന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എൻ്റെ വർക്ക് സംബന്ധമായ കാര്യങ്ങളിലായതുകൊണ്ട് എനിക്ക് ആ ഒരു പരിപാടിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. കാര്യം എനിക്ക് ഇപ്പോൾ വിളിച്ചാൽ ഒരു വടംവലിയുണ്ട്, അങ്ങോട്ട് എത്താൻ പറഞ്ഞാൽ അവിടെ എത്താം. അസോസിയേഷൻ്റെ അനൗൺസറാണ് ഞാനുള്ളത്.
ആ ആ എനിക്ക് തോന്നുന്നു ജോലിയിലുപരി അതിനോടാ താല്പര്യം, ഈ അനൗൺസ്മെന്റിനോട് താല്പര്യമുണ്ടല്ലേ?
അതെ അതെ, അനൗൺസ്മെൻറ്റാണ് നമ്മുടെ മെയ് മെയിനായിട്ടുള്ള ഇടപാട്, അനൗൺസ്മെൻറ്റാണ്.
ഓക്കെ.
അതിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇന്നും മുന്നോട്ട് പോണത്.
ആ
പിന്നെ ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ പറയാതിരിക്കാൻ പറ്റില്ല, ഇത് പറയണം.
എന്താണ്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പതിനഞ്ച് നാൽപ്പത് വർഷത്തിൻ്റെ ഇടയിൽ ശരിക്ക് എനിക്ക് ഓർമ്മയുള്ളത് ഒരു പതിനഞ്ച് വർഷത്തെ കാര്യങ്ങളാണ്.
അതെന്ത് പറ്റി?
അത് എന്താ എന്ന് വെച്ചാൽ അതിനു മുമ്പ് ഞാൻ മദ്യത്തിനടിമയാണ്, ഞാൻ മയക്കുമരുന്നിന് അടിമയാണ്.
ആ അത് ശരി.
അതേപോലെ എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനത്തെ ഡബ്ബിങ്ങും ഒരുപാട് ഡബ്ബിങ്ങും കാര്യങ്ങളും അതേപോലെ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളും.
ഉം, ഉം.
അപ്പം അതിൻ്റെ ഇടയിൽ വഴി ഇങ്ങനെ മാറി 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 ചെന്ന് ആ ഒരു അവസ്ഥയിലേക്ക് മാറി.
ആ ആ ആ മാറി. ഓക്കെ.
മാറിക്കഴിഞ്ഞ് ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കിടന്ന് ചികിത്സിച്ച് എൻ്റെ മദ്യപാനം നിർത്തി.
വാവ്, അടിപൊളി.
ആ പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിലും എൻ്റെ മനസ്സിലൊക്കെ ഇന്നും ഉള്ളൂ.
ഓക്കെ ഓക്കെ. എന്നാലും വളരെ വളരെ നന്നായി.
അതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നുമില്ല.
അതൊരു നല്ലൊരു മാറ്റം തന്നെയാണ്, തീർച്ചയായും നല്ല കാര്യം തന്നെയാണ്. എന്തായാലും എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിയോ? ആ പള്ളിയുടെ ആ ഒരു അനൗൺസ്മെന്റ് നാരായണൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ചേട്ടനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ് പറയാനുള്ളത് അല്ലേ?
അതെ,
ഒരു മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു നാട് തന്നെയാണ് ഈ ആലുവ എന്ന് പറയുന്നത്. തീർച്ചയായും തീർച്ചയായും ഒരുപാട് സന്തോഷം. ഈ ചേട്ടനെ ഇനി പ്രത്യേകം പരിചയപ്പെടുത്തുന്ന കാര്യമില്ല, ഇത് തന്നെയാണ് ചേട്ടൻ്റെ കഴിവെന്ന് പറയുന്നത്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെ എന്ത് പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇത് കഴിഞ്ഞ് വരുമ്പോൾ ജനങ്ങൾ ആ കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ അതെ.
ഇന്ന് വരെ എവിടെ പോയാലും.
അല്ല ചേട്ടൻ നമ്പർ കൊടുത്തിട്ട് അവർ എന്തായാലും ഇനി വർക്ക് ഉണ്ടെങ്കിൽ വിളിച്ചാൽ പോകാൻ പറ്റുമോ?
ആ പിന്നെ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ വർക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകും.
എന്തായാലും ചേട്ടൻ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ.
ആ, അത് ഏതാണ്ട് എല്ലാവർക്കും അറിയാം.
എന്തെങ്കിലും വർക്ക് അനൗൺസ്മെന്റ് ഉണ്ടെങ്കിൽ ചേട്ടൻ വിളിച്ചോ, കളം കളം പൊലിപ്പിച്ച് യുദ്ധക്കളമാക്കി തരും.
ആ.
Okay, bye.
ഓ.